അതായത് പാകിസ്ഥാനും അമേരിക്കയ്ക്ക് ഉറപ്പ് കൊടുത്തു, അവർ ഈ പറയുന്ന ടെറർ ഓർഗനൈസേഷൻ അവിടുത്തെ പട്ടാളം അവർ ട്രെയിൻ ചെയ്യത്തില്ല. പക്ഷെ അവർ പട്ടാളം, പാകിസ്ഥാൻ ഗവൺമെൻറ് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് അറിഞ്ഞതാണ്, കാരണം അവരെ കൊണ്ട് അവിടെ നടക്കുന്ന ടെററിസം കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു സൈഡ് പാകിസ്ഥാന്റെ കയ്യിലാണ്, പാക് ഓക്കുപ്പൈഡ് കാശ്മീരാണ്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് അവരുടെ ഇന്ത്യൻ കാശ്മീർ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗമാണെന്ന് കരുതി അവിടെ വലിയ ആക്ടിവിറ്റീസും പരിപാടിയും പാകിസ്ഥാനിൽ മുഴുവനും ഉണ്ട്. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ ഗവൺമെൻറ് എതിർക്കാൻ പറ്റത്തില്ല. പക്ഷെ പാകിസ്ഥാൻ ഗവൺമെൻറ് നേരത്തെ, അതായത് പഴയ കാലത്ത് ഈ ISIS ഉൾപ്പെടെയുള്ളവർ സഹായം കൊടുത്തിരുന്നുവെങ്കിൽ, അതായത് ട്രെയിനിങ്ങും മറ്റും വെപ്പൺസും പരിപാടികളും, അതവരിനിയും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതൊരു ഇന്ത്യയുടെ അഡ്വാൻറ്റേജാണ്. അതായത് അവർ ഗവൺമെൻറ്റും അവിടുത്തെ പട്ടാളവും ഈ പറയുന്ന, അതായത് അവിടെയുള്ള ഇപ്പം ലഷ്കർ ചോയോ അങ്ങനെയുള്ള സംഭവങ്ങളുമായിട്ട് അവർ സഹായം ചെയ്യില്ല എന്ന് പറഞ്ഞു. മറ്റൊരു താക്കീത് ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്, കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടാണ് അവിടെയുള്ള പല സംഘടനകളെയും, അതായത് ലഷ്കർ ഇ തോയ്ബ മറ്റ് പല സംഘടനകളെയും അമേരിക്കൻ ഗവൺമെൻറ്റും യുണൈറ്റഡ് നേഷനും ഒക്കെ അവരും ഇത് ബാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ചൈന പലതിനെയും ബാൻ ചെയ്തിട്ടില്ല. ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഫർദർ ഈ സംഘടനകളുടെ ബാൻ, അതായത് അത് ലിഫ്റ്റ് ചെയ്യും. അതായത് അതുകൊണ്ട് ഇന്ത്യയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് റെസിപ്രോക്കലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യ ഗവൺമെൻറ് ബലൂച്ച്, അതായത് ബലൂച്ച് നാഷണൽ ഫൈറ്റേഴ്സ്, അതായത് BLO organisation, അവർക്ക് കൊടുക്കുന്ന സഹായം ഇന്ത്യ നിർത്തണം. അവർക്ക് വെപ്പൺസ് കൊടുക്കുന്നതും ട്രെയിനിങ് കൊടുക്കുന്നതും ഇന്ത്യ നിർത്തണം പൂർണ്ണമായിട്ടും. അതേപോലെ പാകിസ്ഥാൻ തെഹ്റീക് താലിബാൻ, അവർക്ക് കൊടുക്കുന്ന സഹായവും മറ്റും ഇന്ത്യ ഗവൺമെൻറ് നിർത്തണം. താലിബാൻ സർക്കാർ, താലിബാനുമായിട്ട് ട്രേഡും പരിപാടികളും പറ്റും, പക്ഷേ വെപ്പൺസും പരിപാടികളും ഇന്ത്യ കൊടുക്കാൻ പറ്റില്ല. താലിബാനെ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ ബോർഡറിൽ ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായ സംഭവങ്ങളാണ്. അതായത് പാകിസ്ഥാനിൽ അതേപോലെ തന്നെ ആ പ്രദേശത്ത് നടക്കുന്ന അറ്റാക്കുകൾ അറിയാം, ഇന്ത്യൻ സ്പൈ ഓപ്പറേഷൻസ് നടത്തുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ കില്ലിംഗ്, അജ്ഞാതൻ, ആ സംഭവങ്ങൾ ഇന്ത്യ തുടരാൻ പാടില്ല, തുടരാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു. പാകിസ്ഥാനെ ഡിവൈഡ് ചെയ്യാൻ ഇന്ത്യ കൂടെ നിൽക്കാൻ പാടില്ല. അതായത് കണ്ടീഷൻ ഓരോന്നായിട്ട് കയറി വന്നു.